ഹലോ, നമുക്കൊരു തല തിരിഞ്ഞ വീട് കാണാൻ പോയാലോ? തല തിരിഞ്ഞ വീടോ? അങ്ങനെയല്ലേ നിങ്ങളൊക്കെ ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക? അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഇല്യൂഷൻ പാർക്കായ വണ്ടർ എന്റർടൈൻമെൻറ്റിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
When star falls into the sky, and summer was a lie, going to the end of
ഇവിടേക്ക് കയറി ചെല്ലുന്ന രണ്ട് വശങ്ങളിലും നമുക്ക് കുറേ ഫലവൃക്ഷ തൈകൾ കാണാൻ കഴിയും. അതുപോലെ ഏറുമാടം, പിന്നെ ഒരു ഐസ് പാർക്ക്, അവിടെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഏരിയ, ഇതൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരെ ആകർഷിക്കുന്നത് തലകീഴായിട്ട് പാർക്ക് ചെയ്തിട്ടുള്ള കാറാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കടന്നേ. ഒരാൾക്ക് നൂറ് രൂപ വെച്ചാണ് ഇവർ പാസിന് ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഇങ്ങനൊരു പിക്ചറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയ കിണർ കണ്ടു. ആ കിണറിൽ എത്തി നോക്കുമ്പോൾ അതിന് ഒത്തിരി ആഴമുള്ളതായിട്ട് തോന്നി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ഗാന്ധിജിയുടെ ആ ഒരു ഇല്യൂഷൻ എഫക്റ്റാണ്. അതിങ്ങനെ ഫ്രണ്ടിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ ഗാന്ധിജിയായിട്ട് മാറും. അത് കഴിഞ്ഞപ്പോൾ ഒരു കരയുന്ന കുട്ടിയുടെ ഒരു പിക്ചറാണ്. അതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ വന്ന് ഒരു സൈഡിലെത്തുമ്പോഴത്തേക്ക് അത് ചിരിക്കുന്ന രീതിയിലേക്കാകും.
stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause that's just a perfect story. You said you're running for me, but I managed for our story.
ചരിഞ്ഞു നിൽക്കുന്ന വിളക്കുകാലും ഉടലും ശരീരവും വേറെ എന്ന രീതിയിൽ തോന്നിക്കുന്ന ഇല്യൂഷനും, അങ്ങനെ ഒത്തിരി ഒത്തിരി ഇല്യൂഷൻ എഫക്റ്റുകൾ ഓരോന്നും ഒന്നിനൊന്ന് വ്യത്യസ്തമായിരിക്കുന്നു.
When star falls into the sky, and summer was a lie, going to the end of time, I can see the deadline. I swear perfectly, is it really the end? Just so like a stranger, so far away from me.
തലകീഴായി നിൽക്കുന്ന ബെഡ്റൂം കണ്ടപ്പോൾ my dear Kuttichathan സിനിമയാണ് ഓർമ്മയിൽ വന്നത്.
Baby, don't be sorry for me, 'cause that's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause that's just a perfect story.
The sky falls into the sky. The summer was alive, going to the end of time. I can see the deadline. I swear perfectly. Is this really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for a story. Baby, don't be sorry for me, gonna just perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me, gonna just perfect story.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ kuthuparamba കായലോടാണ്. Kayalode big nursery യിലാണ് ഈ illusion park സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നിടത്ത് ഇവരൊരു ഫുഡ് കോർട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
Baby, don't be sorry for me. Baby, don't be sorry for me. Gonna just perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.